ആ നമ്മൾ ഇരുന്നില്ലെങ്കിൽ കയറിക്കൂടെ? ആക്സിലേറ്റർ കൊടുത്താൽ കേട്ടോ നമ്മൾ നടന്നിട്ട്. ബൈ തെള്ള്. ഓ ഷിറ്റ്. അല്ല, ഇന്നലെ ഇതിനേക്കാൾ സ്പീഡിൽ കയറിയായിരുന്നല്ലേ. ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസ് ആണ് ഗൈസ്. ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഇറങ്ങിയത്. ആദ്യത്തെ ഓർഡർ തന്നെ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ആ ഓർഡർ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് രണ്ടാമത്തെ ഓർഡർ ഇവിടെ ഇവിടെ ഏത് ഇവിടെ ഏതോ ഒരു ഫ്ലാറ്റിലായിരുന്നു കൊണ്ട് കൊടുത്തത്. നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ക്രിസ്മസ് ആയതിനെ കൊണ്ട് ഇപ്പം തിരക്കില്ല, വൈകിട്ട് ഇവിടെ മുടിഞ്ഞ തിരക്കായിരിക്കും. വൈകിട്ട് ഈ ഭാഗത്തോട്ട് ഓർഡർ അടിക്കില്ലേ എന്നാണ് പ്രാർത്ഥന. നമ്മുടെ യോലോ ക്യൂട്ട് ബേബിയിലാണ്. വണ്ടി ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടാ, വണ്ടി ലോക്ക് ചെയ്യണം. ആ അല്ലെങ്കിൽ ചാർജ് ഇറങ്ങിപ്പോയാലോ. നമുക്കിനി ചാർജ് എന്താണിത്, നെറ്റില്ല. നമുക്ക് ചാർജിന് ഇരുപത്തെട്ട് കിലോമീറ്റർ തൊട്ട് മുപ്പത്തൊന്ന് കിലോമീറ്റർ വരെ പോകാനുള്ള ചാർജുണ്ട്. ഇനി രണ്ട് രണ്ട് മൂന്ന് ട്രിപ്പും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാറ്ററി മാറും. ടൂലോ നമ്മളെ റൈഡ് ഇപ്പം നമ്മൾ മൂന്നാമത്തെ ദിവസമാണ്. മൂന്ന് ദിവസം കൊണ്ട്, അത് മൂന്നാമത് കഴിഞ്ഞ് രണ്ട് ദിവസം വർക്ക് ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് നൂറ്റി എഴുപത് കിലോമീറ്റർ ഇതിൽ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം ചെറിയ ഓർഡറാണല്ലോ ഇതിൽ കിട്ടുന്നത്. ഇതെങ്ങനെ നമുക്ക് ഹയർ ചെയ്യാം, വാടകയ്ക്ക് എടുക്കാം, അതേ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം തന്നെ അടിച്ച് വീഴാണ്. അതുപോലെ ഇതിലൊരു ദിവസം വർക്ക് ചെയ്ത എക്സ്പീരിയൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം ചാർജ് തീരാൻ പോകുന്നതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓർഡറൊക്കെ ക്യാൻസൽ ചെയ്ത്, അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. വീ അതിൻ്റെയൊക്കെ വീഡിയോ ചാനലുണ്ട്, അത് കയറി നോക്കണം കേട്ടോ. പക്ഷെ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെ, അഞ്ച് കിലോമീറ്റർ റേഞ്ച് കാണിച്ചാലും ഒരു എട്ട് കിലോമീറ്റർ വരെ ഓടും. കഴിഞ്ഞ ദിവസം ഒരു കിലോമീറ്റർ റേഞ്ച് വെച്ചിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. ബാറ്ററി സ്വാപ്പ് ചെയ്ത് ഒരു കിലോമീറ്റർ റേഞ്ച് ഉള്ളായിരുന്നു. ഞാൻ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി. ഓർഡർ റെഡി ആവുന്നില്ലല്ലോ കുറേ നേരം. ഇന്ന് മൊത്തം ഡിലേ ആണല്ലോ. ഏഹ് ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് ആയിട്ട് നമുക്ക് അറുന്നൂറ് രൂപയാണ് കേട്ടോ ഇൻസെൻറ്റീവ്. അത് പറയാൻ മറന്നുപോയി. നമുക്ക് സാധാരണ മുന്നൂറ്റമ്പത് ആണ് കിട്ടുന്നത്, ഇന്ന് അറുന്നൂറാണ് ഇൻസെൻറ്റീവ്. എത്ര ദിവസമായി
ഞാനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാമത് ഇന്നലെ അതിലെ റിന്യൂ ആയി.
ഓടിയിട്ട്? ഇത് ഓടിയിട്ട് എങ്ങനെയുണ്ട്?
മോശം ഇത് നല്ലോണം ഓടണം എന്നെങ്കിൽ.
ഇത് one eight three nine one eight
ഇതന്നെയല്ലേ?
അതല്ല അതല്ല
One eight
three nine
three nine
nine three അല്ല, മിക്കവാറും മാറിപ്പോയതായിരിക്കും.
നിങ്ങളെ എത്രയാണ്?
Chicken biryani with chicken fry pack
family പാക്കാണോ fry പാക്കാണോ?
fry pack.
ഏ
ഒരു ബീഫ്, മൂന്ന് ചിക്കൻ, ഒരു ചിക്കൻ ഫ്രൈ.
ഇല്ലാത്തോണ്ട് ഇവിടെ കാണാനില്ല.
റെഡി കൊടുത്ത.
റെഡി കൊടുത്തിട്ടുണ്ടോ?
ഓ,
എന്താണ്
one eight three nine chicken biryani with chicken fry pack.
വലിയ കവറന്ന്
ഇത് തന്നെ.
ത്രീ നയൻ ആവും ചിലപ്പോൾ. അത് നമ്പർ മാറ്റി എഴുതിക്കാണ്. ഇതാരാ എഴുതിയ? ഇത് നമ്പർ തന്നെയാണ്.
ആ, രണ്ടെണ്ണം ഉണ്ട് ഫാമിലി പാക്ക്.
ഒരെണ്ണം പോയി. ഇതാണ് ഇത് നമ്പർ മാറ്റി അടിച്ചിരിക്കുന്നു.
എത്ര നമ്പർ? എത്രയായി?
മുപ്പത്തി മുപ്പത്തൊമ്പതിൻ്റെ തൊണ്ണൂറ്റി മൂന്നായി.
വൺ എയ്റ്റ് ത്രീ നയൻ പറഞ്ഞ.
ഇതാണോ സാധനം? ഇതാണോ?
ആ ചിക്കൻ ബിരിയാണി ഫാമിലി പാക്ക്.
ഇത് ഫാമിലി പാക്കൊന്നുമില്ല, biryani with chicken fry pack.
ആ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട് അതിൻ്റെ കൂടെ. അതാണ്
ആ ഇതൊന്ന് തെറ്റണേ, ഒന്ന് വെട്ടിയിടണേ.
ഇതൊന്ന് മാറ്റിക്കേ.
ആ പേൻ ആ പേന
ചട്ടിച്ചോറ് ചിക്കൻ ബിരിയാണി കൊടുത്തു. ആറ് പേർ വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉണ്ടോ? സ്ഥലം
ഉണ്ടാവില്ലേ?
ആ
ഓ എന്തൊരു ചൂട്. എൻ്റെ പൊന്നെ, ഇത് ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഞാൻ ഇതെങ്ങനെ കൊണ്ടുപോകും? കൈ പൊള്ളുന്നു. കുറച്ചോനെ ഫ്ലാറ്റിലായിരിക്കില്ലേ? അവിടെ ഇരിക്കും. എവിടെയും നോക്കട്ടെ. കസ്റ്റമറിൻ്റെ ഫോർ എഫ് നന്നായിരിക്കുന്നു. ഫ്ലാറ്റാണ്. ഈ ചൂടും പിടിച്ചോണ്ട് ഞാൻ എങ്ങനെ കയറി പോകും ഫ്ലാറ്റിൽ? നമ്മളെ യുലു ബേബി അൺലോക്ക് ആക്കട്ടെ. യെസ്, എറണാകുളത്ത് ഒരടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ my marine drive area. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് മാർക്കറ്റാണ് കേട്ടോ. അങ്ങോട്ട് ബ്രോഡ്വേ എന്നൊക്കെ പറയുന്ന ഞായറാഴ്ചയൊക്കെ വന്നാൽ വേറെ വൈബാണ്. ഞാനൊരു ദിവസം ഞായറാഴ്ച ഓർഡർ കൊടുക്കാൻ, അത് ക്രിസ്മസിൻ്റെ തിരക്കും കൂടി, ഇതിനകത്ത് ചെന്ന് വിട്ടു. ചമ്മു വണ്ടി അനങ്ങുന്നില്ല, ഒരു വണ്ടിയും പോകുന്നില്ല, ബൈക്കുകൾ മാത്രമേ ഉള്ളൂ, ഭയങ്കര ജനം. അവസാനം പെട്ടുപോയി, ഐസ് പെട്ടുപോയി. മണിക്കൂറുകളോളം ഞാൻ അതിനാ ആ തിരക്കിനിടയിൽ കിടന്ന. നമ്മളെ യൂലു ക്യൂട്ട് ബേബിയുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കയറ്റം ഉണ്ടെങ്കിൽ നമ്മളെ സ്പീഡ് കുറയും. ഇപ്പം അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. നോക്കണേ, ഇതിപ്പോൾ നോർത്ത് പാലാണ് കണ്ടോ. അയ്യോ, ഏ ഇതിപ്പോ ഒന്നും അനങ്ങുന്നില്ലല്ലോ. ഇന്നലെ ഇതിനേക്കാളും ബാക്ക് വണ്ടിക്കാരൊക്കെ. ഓ ഷിറ്റ്, ബിരിയാണിയുടെ വെയിറ്റ് കാരണമാണോ അത് കേറാത്തത്? അല്ല, ഇന്നലെ ഇതിനേക്കാളും സ്പീഡിൽ കയറിയായിരുന്നല്ലേ. എന്റെ പൊന്നോ, നാണക്കേട് തന്നെ ഇത് കേറാത്തത്. യൂലേ അനങ്ങി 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 കേറുന്നു. ബിരിയാണിയുടെ വെയിറ്റ് കാരണമാണോ വലിക്കാത്തത്? ശേ, വെളിയിൽ നോക്കുമ്പോ ഭയങ്കര രസമായിരിക്കും. കുറച്ച് വേഗത്തിലാ പോകുന്നത്. ആ, ഇപ്പൊ ഇച്ചിരി സ്പീഡായി. ഇത് അഞ്ചോ ആറോ കിലോമീറ്റർ സ്പീഡിലാണ് കണ്ടാ പോയത്. നമ്മളെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. പണികളൊക്കെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം. പണികളൊക്കെ വമ്പൻ വേഗത്തിൽ നടക്കണം കേട്ടോ പുതിയ റെയിൽവേ സ്റ്റേഷൻ്റെ. യെസ്, നമ്മളിനി സ്പീഡ് വെച്ച് ഇനി പൊളിക്കും. ഈ ഇറക്കമൊക്കെ ചീറി പാഞ്ഞാണ് പോകുന്നത്. മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഇറക്കത്ത് പോകുന്നത് നമ്മ. Yulu baby, Yulu cute baby കണ്ടാ. ഏ, അതിൻ്റെ ഇടയിൽ ബ്ലോക്ക് ബ്ലോക്ക് പെടല്ലേ. ഓട്ടോയോ ഓട്ടോ ഓട്ടോ ചെയ്ത് യുലു ആണ് മുത്ത്. അയ്യേ, ബ്ലോക്കില്ലായിരുന്നെങ്കിൽ സ്പീഡിൽ ഒറ്റയടിയൊക്കെ പോവായിരുന്നു. ഓക്കെ, നമ്മുടെ ഫ്ലാറ്റിലെത്തി. ഇതാണ് കേട്ടോ ഫ്ലാറ്റ്. കേറോ? പിന്നെ അല്ല, വാവ്, എവിടെയെങ്കിലും വണ്ടി വെക്കാം.
Reach drop. Central സ്റ്റാൻഡേ ഉള്ളൂ, അതാണ് പ്രശ്നം. എന്നിട്ട് നമുക്ക് വണ്ടി ഓഫ് ചെയ്യണം. ഓ, ഇനി ഈ ബിരിയാണി ഇത് എങ്ങനെ മേളിക്കൊണ്ട് പോകും? ഇത് കുഴപ്പമില്ല, ഇപ്പോഴും നല്ല ചൂടിലാണ്. ചൂട് സാധനമാണ്. തൂക്കിക്കൊണ്ട് പോകാൻ വല്ല വഴിയും? എൻ്റെ അമ്മോ, എന്തെങ്കിലും ബുദ്ധി കിട്ടുമെന്ന് ഞാൻ ആലോചിക്കട്ടെ. എന്തെങ്കിലും സാധനമുണ്ടോ? ഒരു സാധനവും ഇല്ല. നമ്മളെ നമ്മളെ ആക്സിലേറ്റർ തേ ആക്സിലേറ്റർ കേബിളിൻ്റെ ഉപയോഗം ഇപ്പോഴാണ് മനസ്സിലായത്. ഇതടി വയ്ക്കാം മുത്തേ. ആക്സിലേറ്റർ കേബിള് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രയോജനമുണ്ട്. യെസ്, നമ്മളടുത്താണ് ആ കളി. ഫോർട്ടീൻ എഫ് ആണ്, ഫോർട്ടീൻ എഫ്, പതിനാലാമത്തെ നിലയിൽ. ആദ്യം ഇതുവഴി നടന്ന് നടന്നു പോയി. ഇവിടെ ഇവിടെ സ്റ്റെപ്പുണ്ട്, അതുവഴി കയറി ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് ലിഫ്റ്റുള്ളൂ. നമ്മുടെ എന്താണ് അതിന് പറയുന്നത്, നമ്മൾ കേബിളിൻ്റെ കവർ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ചൂടെടുക്കുന്നു കേട്ടോ. നമ്മളങ്ങനെ ആ ഓർഡർ ഡെലിവറി ചെയ്തു. അപ്പം തന്നെ അടുത്ത ഓർഡർ കിട്ടി. നമുക്ക് ഇരുപത്തഞ്ച് ടു ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെ ഓർഡർ റേഞ്ചുണ്ട്. നമുക്ക് ഇതും കൂടെ കൊടുത്തിട്ട് നമുക്ക് ബാറ്ററി സ്വാപ്പ് ചെയ്യാൻ പോകാം. ഇത് ഫുഡ് എടുക്കണമെങ്കിൽ ഒരു കിലോമീറ്റർ പോയി എടുക്കണം. പാലാരിവട്ടത്താണ്. പാലാരിവട്ടത്ത് ഏതാണ് ഹോട്ടൽ അറിയാമെങ്കിൽ പിന്നെ മാപ്പ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓ, ഇതറിയാവുന്ന ഹോട്ടലാണ്, അപ്പം നമുക്ക് മാപ്പ് ഇടേണ്ട ആവശ്യമില്ല. പോട്ടെ. ഇതാണ് പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ.
അവിടുന്ന് യൂട്ടേൺ എടുത്ത് തിരിച്ചു പോകണം. ഇതാ ഇതാണ് ഈ വണ്ടിയുടെ മറ്റൊരു പ്രശ്നവും കൂടി. നമുക്ക് യൂട്ടേൺ അടിക്കാൻ നമ്മൾ ഇടത് സൈഡ് ചേർന്നിട്ടാണല്ലോ, സ്പീഡ് കുറഞ്ഞ വണ്ടിയാണല്ലോ. അപ്പോൾ യൂട്ടേൺ അടിക്കണമെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ആ വണ്ടികൾ ചീറിപ്പാഞ്ഞാണ് വരുന്നത്. അപ്പം ബ്ലോക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് യൂട്ടേൺ അടിക്കാൻ പറ്റും. ബ്ലോക്ക് അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ സൈഡ് നിർത്തിയിട്ട് വണ്ടി ഒഴിഞ്ഞിട്ടെ അപ്പുറം ചാടും. അയ്യോ, ഇത് ഇതൊന്നും നേരം ചാടാക്കൂല. ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കൈ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കാണിക്കാൻ എടുക്കാൻ നേരത്ത് ഇതങ്ങ് പെട്ടെന്നങ്ങ് സ്ലോ ആവും. പിന്നെ ഇത് അപ്പുറത്ത് കടക്കാന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും കടക്കാക്കൂല കണ്ടോ, ഇത് നീങ്ങണ്ടേ. പിന്നെ നമ്മളിങ്ങനെ ഒരുവിധം അങ്ങ് അപ്പുറത്ത് ചാടും. സിമ്പിൾ. പകൽ സമയത്ത് കൊച്ചിയിൽ ഇത്ര തിരക്ക് കുറവ്. ഞായറാഴ്ചകളിൽ ഒരു വൈകുന്നേരം വരെ തിരക്ക് കുറവായിരിക്കും. പിന്നെ ക്രിസ്മസ് ആയതിനെ കൊണ്ടാണ് ഇത് തിരക്ക് ഇങ്ങനെ കുറഞ്ഞിട്ടുള്ളത്. വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞിട്ട് ആൾക്കാർ ഇറങ്ങി തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ട്സ്, ഒരു മണ്ടത്തരം പറ്റി. ഈ ഹോട്ടലിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ താഴെയാണ് പാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി തിരിച്ചങ്ങ് കയറി പോകുമെന്ന് തോന്നുന്നു. ബാക്കിലോട്ടെടുത്തിട്ട് ഒറ്റ അടിയങ്ങ് കയറി പോക്കുമെന്ന് തോന്നുന്നു. ഒരു കയറ്റമാണ് കേട്ടോ. Okay, ready, one two three start. യൂലു തെള്ളിക്കരുത്, കേറൂല. ബൈ തെള്ള്. ആ യെസ്, ബൈ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷ. കേറൂല, നല്ല കുത്തനെയുള്ള കയറ്റമായിരുന്നു. ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ, കാക്കനാട് ഏരിയയിലേക്കാണ്. ഇത് പണി കിട്ടി കേട്ടോ. അതായത് നമുക്കിനി ബാറ്ററി സ്വാപ്പ് ചെയ്യണമെങ്കിൽ അങ്ങോട്ടാണ് പോകേണ്ടത്, നമുക്കിതിന് തിരിച്ചാണ് പോകേണ്ടത്, അതാണ്. അപ്പോൾ ഇനി അവിടുന്ന് ഒരു ഓർഡർ ഇങ്ങോട്ട് അടിക്കുമെന്ന് നോക്കാം. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മളാ സ്വാപ്പിംഗ് ഏരിയയിലേക്ക് ഓർഡർ കിട്ടുമെന്നും പറഞ്ഞ് ഇരുന്ന് അടിച്ചതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരുന്നു. അവസാനം ഒറ്റ കിലോമീറ്റർ റേഞ്ചിലാണ് ഞാൻ അവിടെ എത്തിയത്. ചാർജ് തീരെ റൈസ് ഒരു കിലോമീറ്ററാണ് കാണിച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ സ്പോട്ടിലെത്തി. അയ്യോ, ഇന്നും ടെൻഷൻ അടിച്ചിട്ടുണ്ടാരടാ. ഇത് എടുത്തതിന് ശേഷം പിന്നെ എന്നും ടെൻഷൻ അടിക്കും.
ഗൈസ് വീണ്ടും പണി കിട്ടിയെന്നാ തോന്നുന്നു. നല്ല കയറ്റി, കാക്കനാട്ട് മൊത്തം കയറ്റം ഇറക്കമല്ലേ. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചു കയറി പോകും? ഞാൻ തെള്ളേണ്ടി വരുമോ? നമുക്ക് നോക്കാം. ഏ തിരിച്ച് അങ്ങനെ നമ്മളിത് ഡെലിവറി ചെയ്ത് നമ്മൾ നേരെ ഇനി ബാറ്ററി മാറാൻ പോവാണ്. ഇവിടെ നേരെ അങ്ങ് പോകാം, കാരണം ഇനി മൂന്ന് മണി വരെ ഞാൻ ഉള്ളു. ഇനി അഞ്ച് മണിക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ രണ്ട് അമ്പത്തൊന്നിന് നമുക്ക് ഓഫ്ലൈൻ ആക്കാം. നാൽപ്പത്തൊമ്പത് ആയതേ ഉള്ളൂ. ഈ കയറ്റം കയറുമോ എന്നാണ് എനിക്കിപ്പം സംശയം. യോ കയറൂല, നോക്കാം. ഇത് തെള്ളകം പാടാണ് കേട്ടോ. എൻ്റെ പൊന്നു, കാക്കനാടേക്ക് ഇത് ലോക പരാജയമാണല്ലേ. നീ തെള്ളണോ ഇത്? താഴോട്ട് ഇറങ്ങിപ്പോന്നേ ഉള്ളൂ. എൻ്റെ പൊന്നോ, ആ ഇവിടെ നിന്ന് ആ നമ്മൾ കയറുന്നില്ലെങ്കിൽ കയറിക്കൂടെ. ആക്സിലേറ്റർ കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നടന്നിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി, തെള്ളണ്ട. യാസ് ചിരിക്കാനൊക്കെ പോണ്ട. ഏത് കയറ്റം കയറും ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി. ഏത് കയറ്റം നമ്മളെ യൂലു കയറും. യൂലു യൂലു കുട്ട ബേബി കയറും. ഓ മറ്റേ ഡെലിവറി ചെയ്തില്ല നമ്മൾ, കാരണം അമ്പത്തൊന്നാപ്പോൾ ഓഫ്ലൈൻ ആക്കാനാണ്. നമുക്ക് നേരെ വിട്ടടിച്ച് പോയി ഡെലിവറി ചെയ്യട്ടെ. നമ്മളങ്ങനെ ക്രിസ്മസിന് നമ്മൾ മൂന്ന് ട്രിപ്പ് അങ്ങാണ്ടാ കംപ്ലീറ്റ് ആക്കിയത്. മൂന്ന് മണിക്കൂറുണ്ട്. യെസ്, മൂന്ന് ട്രിപ്പ് നൂറ്റി മുപ്പത്താറ് രൂപ കിട്ടി. ഓക്കെ, വിട്ടടിച്ച് പോവാം. ബാറ്ററി മാറാൻ ഇവിടുന്ന് ആറേഴ് കിലോമീറ്റർ ഉണ്ട് ബാറ്ററി മാറാൻ. നമുക്ക് നേരെ ബാറ്ററി മാറിയിട്ട് റൂമിൽ പോയി പിന്നെ ഫോൺ ചാർജ് ചെയ്ത് ക്യാമറയൊക്കെ ചാർജ് ചെയ്തിട്ട് ഒരു അഞ്ച് മണിയാകുമ്പം തിരിച്ചിറങ്ങാം. നമ്മളങ്ങനെ സ്വാപ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തി. അമ്പത്തി ഒന്ന് തൊട്ട് അമ്പത്തി ഒമ്പത് വരെയായി റേഞ്ച്. മുമ്പേ പതിനാറ് പത്തൊമ്പതായിരുന്നു.
അങ്ങനെ ഫ്രണ്ട്സ് ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതര ആയി ഫ്രണ്ട്സ്. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ക്രിസ്മസിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടൂല, അറുന്നൂറ് രൂപ കിട്ടൂല. അബദ്ധം പറ്റിപ്പോയി ഗൈസ്, അബദ്ധം പറ്റി. ഇവിടെ ഡെയിലി ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ ഏഴ് ടു ഒമ്പത് അല്ല ഏഴ് ടു പത്ത് നിർബന്ധമായിട്ടും വൈകുന്നേരം ഏഴ് ടു പത്ത് കമ്പൾസറി ആയിട്ട് നമ്മൾ ഓൺലൈൻ ഉണ്ടായിരിക്കണം. ഏ ഒമ്പത് ടു പത്ത് ബുക്ക് ചെയ്തില്ല ഗൈസ്. ആ ഞാൻ പാടാം. ഇപ്പം സമയം ഒമ്പത് മുപ്പത്തിനാലാണിതാ. ഓണ എറണാകുളത്ത് എപ്പോഴും ഗിഗ് ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഗിഗ് ഒന്നിച്ചങ്ങ് ബുക്ക് ചെയ്യത്തില്ല. അപ്പോഴപ്പോഴും ബുക്ക് ചെയ്താണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഏഴ് ടു പത്ത്, സാധാരണ എല്ലാ ദിവസവും ഏഴ് വൈകുന്നേരം ഏഴ് ടു പത്ത് നിർബന്ധമായിട്ട് ഞാനങ്ങ് ബുക്ക് ചെയ്യും. കാരണം അത് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. ഞാൻ ഇന്ന് ഏഴ് ടു ഒമ്പതേ ബുക്ക് ചെയ്തുള്ളൂ, പത്ത് ബുക്ക് ചെയ്തില്ല. വൈ? ഞാൻ നോക്കിയപ്പോൾ ഓഫ്ലൈനായി. ഇതെങ്ങനെ ഓഫ്ലൈനായി നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബുക്ക് ചെയ്തിട്ടില്ല ഗൈസ്. പത്ത് ടു പതിനൊന്ന്, പതിനൊന്ന് ടു പന്ത്രണ്ടേ ഉള്ളൂ. ഒമ്പത് ടു പത്ത് ഞാൻ ബുക്ക് ചെയ്തില്ല. എൻ്റെ ഇൻസെൻറ്റീവ് പോയി, അറുന്നൂറ് പോയി. ഇനി എന്തോ ചെയ്യും? ആശിച്ച് മോഹിച്ച് കിട്ടിയ ഒരു ക്രിസ്മസിന് ക്രിസ്മസ് ഇൻസെൻറ്റീവ് ഇല്ല ഗൈസ്. ഞാൻ ഇനി വർക്ക് ചെയ്യുന്നില്ല. ഞാൻ അടുത്ത ഗിഗ് അത് ഞാൻ ഇൻകംപ്ലീറ്റ് ചെയ്യാൻ പോകും. ഞാൻ നേരെ റൂമിൽ പോകാൻ പോകും.